ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ തൈറോയിഡിലുള്ള നെഞ്ചിലോട്ട് ഇറങ്ങുന്ന അത്രയും വലിയ തടിപ്പുകളായിട്ട് കാണുന്ന മുഴകൾക്കുള്ള ഓപ്പറേഷൻ കൂടാതെയുള്ള ട്രീറ്റ്മെൻറ്റാണ്. നമുക്കറിയാം, തൈറോയ്ഡ് മുഴകൾക്ക് സർജറി കൂടാതെയുള്ള പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് അബ്ലേഷൻ. അതായത് ഹീറ്റ് വെച്ചിട്ട് കരിച്ച് കളയുന്ന ട്രീറ്റ്മെൻറ്റ്. അതിനുള്ളൊരു ലിമിറ്റേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സൈസ്, ഒരു പ്രത്യേക സൈസ് വരെ നമുക്ക് ആ ചികിത്സ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഇപ്പോൾ ഒരു 4 സെൻറ്റിമീറ്റർ അപ് ടു ഒരു 5 സെൻറ്റിമീറ്റർ വരെയുള്ളതാണെങ്കിൽ നമുക്കത് റിപ്പീറ്റ് സെഷനായിട്ട് നമുക്ക് അബ്ലേഷൻ വഴി ചികിത്സിക്കാം. പക്ഷേ വളരെ വലുത്, ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ ഒരു 100 അല്ലെങ്കിൽ 200 വോളിയം ഒക്കെ ഉള്ള തൈറോയ്ഡ് മുഴകൾ നമ്മൾ ചില ആൾക്കാരിൽ കാണാൻ പറ്റും, പുറത്തോട്ട് തള്ളി നിൽക്കുന്ന, അതേപോലെ നെഞ്ചിലോട്ട് വളർന്നിരിക്കുന്ന മുഴകൾ. ഈ മുഴകൾ നമുക്ക് അബ്ലേഷൻ ട്രീറ്റ്മെൻറ്റ് വഴി ചികിത്സിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ മുഴകൾക്കുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് തൈറോയ്ഡ് ആർട്ടറി എംബോളൈസേഷൻ എന്നാണ് പറയുക. അതായത് തൈറോയിഡിലോട്ടുള്ള ഈ മുഴയിലോട്ടുള്ള രക്തം കൊടുക്കുന്ന രക്തക്കുഴലുകളെ പിൻഹോൾ വഴി ആ ഞരമ്പിലോട്ട് എത്തി അതിനെ ബ്ലോക്ക് ചെയ്ത് അതിനെ ചുരുക്കുന്ന ചികിത്സയാണ് തൈറോയ്ഡ് എംബോളൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ബേസിക്കലി OP based പ്രൊസീജിയറാണ്. നമ്മൾ ചെയ്ത് കഴിഞ്ഞ് പേഷ്യൻറ്റിനെ ലോക്കൽ അനസ്തേഷ്യയിൽ ചെയ്യുന്നതാണ്. ഓപ്പറേഷൻ ഒന്നും ഇല്ലാതെ ചെറിയൊരു പിൻഹോൾ ട്രീറ്റ്മെൻറ്റ് വഴി ചെയ്യുന്ന ചികിത്സയാണ്. ഇത് ചെയ്ത് കഴിഞ്ഞ് പേഷ്യൻസ് യൂഷ്വലി ഒരു 3 മന്ത്സ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ നെഞ്ചിലോട്ടൊക്കെ ഇറങ്ങിയിട്ടുള്ള വലിയ മുഴകൾ അത് ചുരുങ്ങി അതിൻ്റെ വോളിയം വളരെ ചെറുതായി വരും. പിന്നെ ബാക്കിയുള്ള ഇതിൻ്റെ ഭാഗം നമ്മൾ കഴുത്തിലോട്ട് എത്തി 12 സെൻറ്റിമീറ്ററുള്ള മുഴ ഒരു 1.5-2 സെൻറ്റിമീറ്ററായി ചുരുങ്ങിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗം നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഹീറ്റ് വെച്ചിട്ട് അബ്ലേറ്റ് ചെയ്ത് കംപ്ലീറ്റ്ലി ഇല്ലാതാക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡെവലപ്മെൻ്റ് ആണ്. വളരെ പോപ്പുലറൈസ് ചെയ്ത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. ഈ രണ്ട് മെത്തേഡ്, നോൺ സർജിക്കൽ മെത്തേഡ്സ് നമുക്ക് കമ്പൈൻ ചെയ്തുകൊണ്ട് എത്ര വലിയ തൈറോയ്ഡ് മുഴകളാണെങ്കിലും ഇപ്പോൾ ചെറിയ പിൻഹോൾ വെച്ച് ചികിത്സിക്കാവുന്നതാണ്. ഈ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർജറി പോലെ നമുക്ക് പുറത്തോട്ട് സ്കാർ വരുന്നില്ല. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തൈറോയ്ഡ് ഹോർമോൺ സപ്ലിമെൻറ്റേഷൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്ക് പ്രത്യേക റെസ്റ്റിൻ്റെയോ ബാക്കി കാര്യങ്ങളൊന്നും ഇതിൽ ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജസ്.